തോന്നുന്നത് അത് ദക്ഷൻ സാറാണ്. അപ്പോൾ ദക്ഷൻ സാറിന് എന്റെയും എന്റെ തൃശ്ശൂരിന്റെ പേരിലും ഹാർട്ടി welcome. ബാക്കിയെല്ലാം നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയുന്നവരാണ്. KH പ്രൊഡക്ഷൻസിന്റെ പ്രൊഡക്ഷൻ നമ്പർ 2-ന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് തുടക്കം കുറിക്കുന്നു എന്ന് പറയുമ്പോൾ അതത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. ഇതിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്ന മിസ്റ്റർ ഹുസൈൻ പേനയെടുത്ത് പേപ്പറിൽ ആദ്യാക്ഷരം കുറിക്കുന്ന സമയത്തെ ഈ സിനിമ തുടങ്ങി ഇരിക്കുന്നു. അതിന്റെ ഒരു സാക്ഷാത്കാര കർമ്മത്തിന്റെ തുടക്കമാണെന്ന് പറയാം. കുറേ നാളുകളായി അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു സിനിമ, അതൊരു ഷൂട്ടിംഗ് പ്രോസസ്സിലേക്ക് കടക്കുന്ന ആദ്യഘട്ടമായിട്ടുള്ള പൂജ. പൂജ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഇത്രമേൽ വിജയിച്ച സ്ഥിതിക്ക് സിനിമയ്ക്ക് മുന്നോടിയായിട്ട് പൂജ വേണോ എന്നുള്ള കാര്യത്തിലൊക്കെ സംസാരം നടക്കുന്നുണ്ട്. നമ്മളിൽ വിശ്വാസമുള്ളവരുണ്ട്, ഇതിലൊന്നും വിശ്വസിക്കാത്തവരുണ്ട്. എന്നാൽ ഒരു ശക്തി ആണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഈ പൂജ എന്തുകൊണ്ടും ഒരു നല്ല തുടക്കമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനൊരു പൂജ നടത്തിയതുകൊണ്ടോ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മൈക്കെടുത്ത് സംസാരിച്ചുകൊണ്ടൊന്നും സിനിമ പൂർണ്ണമാകുന്നില്ല. നമ്മളുടെ ആത്മാർത്ഥമായിട്ടുള്ള ഡെഡിക്കേഷൻ, അത് തന്നെയാണ് ഏതൊരു സിനിമയുടെയും വിജയം. അതിപ്പോൾ ഹുസൈൻ മാത്രം വിചാരിച്ചാലോ ഇതിന് പണം മുടക്കുന്നവർ വിചാരിച്ചാലോ നടക്കില്ല. പണം മുടക്കുന്നവർ പണം ഇഷ്ടംപോലെ മുടക്കും, ആവശ്യമുള്ള പണം മുടക്കും. സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് നിർദ്ദേശങ്ങൾ തരും. പക്ഷേ ഇതിന്റെ ക്യാമറയ്ക്ക് മുന്നിലും ക്യാമറയ്ക്ക് പിന്നിലും പ്രവർത്തിക്കുന്നവരുടെ ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു സഹകരണം, ആ ഒരു ഡെഡിക്കേഷനാണ് ഏതൊരു സിനിമയുടെ വിജയം എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മളെല്ലാവരും ഹുസൈനോടൊപ്പം എന്താ പറയുക, ഒരു ചേർന്ന് നിൽക്കേണ്ട ഉത്തരവാദിത്വം ഇന്ന് മുതൽ തുടങ്ങുകയാണ്. എനിക്കിതിലൊരു വേഷമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ പിന്നെ ഇവിടെ അധികവും കാണുന്നത് സുന്ദരികളായിട്ടുള്ള കുറേ നായികമാരാണ്. നായികമാരുടെ പേരൊക്കെ നേരത്തെ പറഞ്ഞു. നായകന്മാരധികം ഒന്നുമില്ല, ഉണ്ട്, ഒരാളുണ്ട്. അപ്പം ഞാൻ നോക്കി കാണുമ്പോൾ ഞാൻ റസാക്ക് എന്ന് പറഞ്ഞ റസാക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ മാത്രമാണ് അത്രയൊരു മുതിർന്ന ആള് എന്ന് തോന്നുന്നു. അതിപ്പോഴത്തെ സിനിമയുടെ ഒരു ട്രെൻഡും കൂടിയാണ്. ഞങ്ങളെപ്പോലെയുള്ള വയസ്സന്മാർക്കോ വയസ്സുകൾക്കൊന്നും വലിയ പ്രാധാന്യം ഇപ്പോഴത്തെ സിനിമയിൽ കൊടുക്കാറില്ല. എന്തായാലും സുന്ദരികളായിട്ടുള്ള കുറച്ച് നായികമാരെ പരിചയപ്പെടാൻ കഴിഞ്ഞു നമുക്കൊക്കെ. നായകന്മാർ ഇനിയും കൂടുതൽ കൂടുതൽ വരും, അല്ലേ? ഇവരെക്കാൾ സുന്ദരന്മാരായിട്ടുള്ള നായകന്മാർ വരും. ദക്ഷൻ സാറുണ്ട് നമ്മളെ നയിക്കാൻ. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സിനിമയ്ക്ക് പേരിട്ടിട്ടില്ല. ഒരു സിനിമയല്ല, രണ്ട് സിനിമയാണ് നമ്മൾ ഒരുമിച്ച് തുടങ്ങുന്നത്. ഒന്ന് മലയാളത്തിലും ഒന്ന് തമിഴിലും. അപ്പോൾ ഈ പേരിന്റെ തമിഴിനും മലയാളത്തിനും യോജിക്കുന്ന ഒരു പേര് കണ്ടെത്താനായിരിക്കണം പ്രൊഡക്ഷൻ നമ്പർ 2 എന്ന് ഇടുന്നുണ്ടായിരിക്കാം ഹുസൈന്റെ രണ്ടാമത്തെ സിനിമ എന്നുള്ള നിലയ്ക്ക്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇന്നു മുതൽ നമ്മൾ ഈ സിനിമയുടെ ഭാഗമാണ്, നിങ്ങളുടെ കയ്യിലാണ് ഈ സിനിമ എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഹുസൈനോടൊപ്പം നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന വാക്ക് കൊടുക്കുന്നു. ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി.